അയ്യോ, ആർക്കും കാണാൻ പറ്റൂല മക്കളെ, ഇരുട്ടാണ്. പറ്റുന്ന ആൾക്കാരൊക്കെ ലൈക്ക് ചെയ്തോളി. ഇവിടെ ഇരുന്നോട്ടെ എന്നാ. എന്ത് ലൈക്ക് ഇട്ടോ? ഫസ്റ്റ് ലൈക്ക് ലുലുവിന്റെ. ഈ ഈ ഇരുന്നോ? ഇതായിട്ടാ മറ്റേതായിട്ട് കയറണോ? മുകളിലേക്ക് കയറണോ? മുകളിലേക്ക് കയറിയിട്ട് അങ്ങനെ കടന്നുറങ്ങിക്കോ, ഫോൺ അവിടെ വെച്ചിട്ട്. ഞാൻ മറ്റേത് രണ്ടാൾക്ക് കയറാനുള്ളത് ഉണ്ടായിരുന്നു, അങ്ങനെ ഇറണോ? ഈ ഒന്ന് കോണ്ടാക്ട് ചെയ്യട്ടോ ലുലു. എന്താ പറയാതെ കട്ടാക്കിയേ? ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞല്ലോ, എനിക്കെൻ്റെ എത്താതാനെ പോലെ എൻ്റെ ഒരു താത്ത, എനിക്ക് പെങ്ങന്മാരൊന്നുമില്ല. എനിക്കെൻ്റെ എൻ്റെ ഒരു ഇത്താതാനെ പോലെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതാ ഞാൻ പറഞ്ഞിട്ട് കിടന്നിറങ്ങിയത്, പറഞ്ഞിട്ട് അതാ കട്ടാക്കിയത്. ഞാൻ ഒരാളായിട്ട് ലൈക്ക് ചെയ്തിട്ട് ഒരാളായിട്ട് ലൈവ് ചെയ്തിട്ട് കുറേ ആയി. അപ്പോൾ അത് ഒരാ ഒരാളായിട്ട് ലൈവ് ചെയ്തത് അതുകൊണ്ടാണ്. വന്ന ആൾക്കാരൊക്കെ ലൈക്ക് ഇട്ടോളി മക്കളെ.
ഞാനതിപ്പോൾ വെറുതെ ഇട്ടതാണ് live. എൻ്റെ ചാനലിലുണ്ടാവും കേട്ടോ കോണ്ടാക്റ്റ്. ശേലത്തെ പോയി കടന്നുറങ്ങിയിട്ടുണ്ടാവും. കറണ്ട് ഇല്ലേന്ന്. കറണ്ടൊക്കെ ഉണ്ട്, ഞാൻ ഇത് ഓഫാക്കിയേക്കാണ്. സുൽത്താന ലൈക്ക് ചെയ്യട്ടോ. ഞാൻ ഇപ്പോൾ ലുലുവിനൊന്ന് കിട്ടാൻ വേണ്ടിയിട്ട് അപ്പം വീണ്ടും live ഇട്ടത്, തെറ്റിയിരിക്കണ്ടെന്ന് പറഞ്ഞിട്ട്. ഒന്ന് പാടുന്ന ഇനി പാടാൻ എനിക്ക് വയ്യ. തല വേദനിച്ചിട്ട് ഞാൻ ആ തലയിലെ മരുന്ന് വെച്ചിരിക്കണു. ഉറങ്ങാൻ പോവണ നിങ്ങൾക്ക് എന്തിന് ലൈക്ക് എന്ന്. ലൈക്ക് ഇട് കുരിപ്പേ. ഉള്ള ലൈക്ക് പോയട്ടെ, ഉള്ള ലൈക്ക് കിടക്കട്ടെ. പനി കണക്ക പനിയല്ല, എന്തോ ജലദോഷം, തലയൊക്കെ എന്തോ ഒരു വേദന അടിച്ചിട്ടുണ്ട്. ആ okay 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 okay. Lulu ഞാൻ പറഞ്ഞ മറക്കല്ലേ കേട്ടോ. അത് ഇപ്പം തന്നെ ചെയ്യേ, ചെയ്തിട്ട് ഉറങ്ങിയാൽ മതി. വന്ന ആൾക്കാരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് തരൂ. റെസ്റ്റ് എടുക്കാം, ഞാൻ റെസ്റ്റ് എടുക്കാം. ഈ ഞാൻ പറഞ്ഞ ചെയ്യ് കുരിപ്പേ ആദ്യം. എനിക്കും ഉണ്ട് തലവേദന എന്ന്. എന്നിട്ട് തലയെ കൈവെക്കണ്, എന്നിട്ട് തലയെ കൈവെക്കണ് തലവേദന എന്നിട്ട്. എട്ട് ആൾക്കാർ രണ്ട് ലൈക്ക്. വേദന ഇരുന്നോട്ടെ എന്ന്. ആ വേദന ഇരിക്കുക, കറക്കുക, എന്താ കടക്കുക, എന്താ ചെയ്തോട്ടെ. ഷർഫൊക്കെ നിൽക്കണേ. ഷർഫൊക്കെ ഹൈ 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 ഹൈ. ഞാൻ ഒറ്റയ്ക്ക് live ചെയ്തിട്ട് കുറച്ചായി.
ഹാജറ ലൈക്ക് ചെയ്യട്ടോ. ഹാജറ പോയി ഉറങ്ങുക കാക്കു. ഉറങ്ങണം ഉറങ്ങണം, കുറച്ച് കഴിയട്ടെ, സമയമായിട്ടില്ലല്ലോ, പതിനൊന്ന് മണിയല്ലേ ആയിട്ടുള്ളൂ. പതിനൊന്നര വരെ ചെയ്യുന്നുണ്ട് മുഹമ്മദ് ബ്രോ. ഓയ് സിറാജുദ്ദീൻ കാ ലൈക്ക് ചെയ്തിട്ടോ. സിറാജുദ്ദീൻ കാ ചോറ് കഴിച്ചോ? സിറാജ് കാ എന്തൊക്കെയാണ് വിശേഷം? രാവിലെ എട്ട് മണിയാകുമ്പോൾ മലമ്പുഴ എത്തും. നാളെ ഡ്യൂട്ടി ഉണ്ട്. ഇൻഷാല്ല ഇൻഷാല്ല. വരുമ്പോൾ ഒന്ന് കോണ്ടാക്ട് ചെയ്യും. ഞാൻ ഫുഡ് കഴിച്ചു, ഞാൻ ഫുഡ് കഴിച്ചു. സുറാജിക്ക വരുമ്പോൾ ഒന്ന് കോണ്ടാക്ട് ചെയ്യട്ടോ, നമുക്ക് കാണാം ഇൻഷാല്ല. ഞാൻ കഴിച്ചു ബ്രോ. ആ ഓക്കെ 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 ഓക്കെ. വന്നവരൊക്കെ ലൈക്ക് അടിച്ച് കയറി വരൂ. ഔദുബില്ലാഹി. ആ ഞങ്ങൾ വരുമ്പോൾ എന്തായാലും കോണ്ടാക്ട് ചെയ്യട്ടോ സിറാജിക്ക, നമുക്ക് കാണാം ഇൻഷാ അല്ലാ. എല്ലാവരും പോയെന്നോ? ആര് എല്ലാവരും പോയെന്ന് അറിയില്ല. ലുലുവൊക്കെ പോയെന്ന് തോന്നണോ. മന്തക്കാടാണ് താമസം. ആ ഓക്കെ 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 ഓക്കെ.
അപ്പോൾ ക്ലോസ് ചെയ്യല്ലേ? ലുലു പോയി തോന്നണു. ലുലു ഒക്കെ പോയി. ഞാൻ വെറുതെ ഇട്ടതാ live. ഓക്കെ, അപ്പോൾ ഉറങ്ങിക്കോളൂ. ഗുഡ് നൈറ്റ്, സ്വീറ്റ് ഡ്രീംസ് എല്ലാവരെ കൊണ്ടും ഇൻഷാ അല്ലാ. സുൽത്താന, ഓക്കെ കേട്ടോ, ഗുഡ് നൈറ്റ്.